പതിനഞ്ച് സീറ്റുകളുമായി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം നിലനിർത്തുമെന്നും എതിർചേരിയിലുള്ള അനൈക്യം യു ഡി എഫിന് കൂടുതൽ കരുത്തേകുമെന്ന് യു ഡി എഫ് ചെയർമാൻ അസീസ് പച്ചീരി പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നതാണ് ഇതിന് നേതൃത്വം നൽകുന്ന യു ഡി എഫിന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ വർദ്ധിച്ച മൂന്ന് വാർഡുകൾ പതിനെട്ട് വാർഡുകളിൽ നിന്നും ഇരുപത്തിയൊന്ന് വാർഡുകളായി. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഈ ഗ്രാമപഞ്ചായത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കീഴിലാണ്. ആ ഭരണ നേട്ടം ഇവിടുത്തെ ആളുകൾക്കൊക്കെ അറിയാവുന്നതുമാണ്. അതുമാത്രമല്ല, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടും യു ഡി എഫിനും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു കാലഘട്ടമാണുള്ളത്. വിശിഷ്യ ഈ നാട്ടിൽ നടന്ന, ഈ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പൊതുവായ വികസനങ്ങൾ, അതുപോലെ തന്നെ ഭരണസമിതിയെക്കുറിച്ചുള്ള നല്ല അഭിപ്രായം, അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളായ കോൺഗ്രസും ലീഗും സി എം പിയും തമ്മിലുള്ള അഭിപ്രായ ഐക്യം, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിലെ മുമ്പൊക്കെ സി പി എമ്മും സി പി ഐയുമായിരുന്നു അനൈക്യമെങ്കിൽ ഇപ്പോൾ സി പി എമ്മിലെ ഉൾപാർട്ടി ഏഹ്, ഏഹ്, വിരുദ്ധത, അതുപോലെ തന്നെ സി പി ഐയിലുള്ള അഭിപ്രായ ഭിന്നത, സേവ് സി പി ഐ എന്നുള്ള പേരിൽ ഏഹ്, ഒരു ഒരു വിഭാഗം ഐക്യ ജനാധിപത്യ മുന്നണിയോട് കൂറ് പുലർത്തി ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് വേണ്ടി പ്രവർത്തന പാതയിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ സി പി എമ്മിന്റെ ഒരു വിഭാഗം, അതൊക്കെ മറനീക്കി പുറത്തു വന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണം തിരിച്ചു വരാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ ആളുകളൊക്കെ പത്രങ്ങളും അതുപോലെ തന്നെ മറ്റു ദൃശ്യമാധ്യമങ്ങളൊക്കെ കാണുന്നവരാണ്. അവർക്കറിയാം, ഇടതുപക്ഷ സർക്കാർ, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ആളുകളെ ഭിന്നിപ്പിച്ചുകൊണ്ട് ആളുകളെ എങ്ങനെ പ്രയാസപ്പെടുത്താം എന്ന് വിശകലനം ചെയ്തുകൊണ്ടാണ് അവർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും കേരളീയ പൊതുസമൂഹം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ധൂർത്തും അഴിമതിയും നിറഞ്ഞ ഒരു ഭരണമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാരിനെ നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് അവരുടെ ഏറ്റവും അതിനുവേണ്ടിയുള്ള അടിസ്ഥാനപരമായ ഒരു നേട്ടമായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം ഐക്യജനാധിപത്യ മുന്നണിയുടെ നി- നേതൃത്വത്തിൽ നടക്കുക. ആ കൂട്ടത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണ തുടർച്ച എന്ന് മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ പന്ത്രണ്ട് സീറ്റിലാണ് കഴിഞ്ഞ ഏഹ്, ഏഹ്, കുറി ഐക്യജനാധിപത്യ മുന്നണി ഭരണം നിലനിർത്തിയത് എങ്കിൽ പതിനഞ്ച് സീറ്റിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കീഴിൽ ഇവിടെ ഭദ്രമായ, ജനോപകാരപ്രദമായ, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഭരണ തുടർച്ചയുണ്ടാകും എന്ന് മാത്രമാണ് ഇത് സംബന്ധമായി എനിക്ക് പറയാനുള്ളത്.